ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെ താഴെയായി കാണുന്ന വ്യാഴമണ്ഡലത്തിൽ ഒരു ചതുരചിഹ്നം കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു ചതുരചിഹ്നം ചൂണ്ടുവിരലിന്റെ താഴെയായി കാണുന്ന വ്യാഴമണ്ഡലത്തിൽ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന അപകീർത്തിയിൽ നിന്ന് രക്ഷപ്പെടുന്നതായിരിക്കും. കൈക്കൂലി വാങ്ങാതെ വാങ്ങിയെന്ന് കേൾക്കേണ്ടി വരുമെങ്കിലും ഈ ചതുരചിഹ്നം കാരണം അവർക്ക് അതിന്റെ ശിക്ഷയിൽ നിന്ന് അപകീർത്തിയിൽ നിന്നോ സാരമായി പരിക്കേൽക്കാതെ രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക നാശത്തിൽ നിന്നോ ജോലിയുടെ നഷ്ടത്തിൽ നിന്നോ ഒക്കെ ഈ ചിഹ്നം കയ്യിൽ കാണുന്നവർ രക്ഷപ്പെടുന്നതായിരിക്കും. എന്നാൽ അവരുടെ പിതാവിനോ പിതൃസ്ഥാനീയരായ വ്യക്തികൾക്കോ സീരിയസ് ആയ രോഗമോ അപകടമോ സമീപ കാലഘട്ടത്തിൽ സംഭവിച്ചേക്കുമെന്ന ഒരു മുൻ സൂചന കൂടി നൽകുന്ന ചിഹ്നമാണ് വ്യാഴത്തിലെ ചതുരചിഹ്നം. ഈ ചിഹ്നം കയ്യിൽ കാണുന്നവരുടെ കൈകൾ നോക്കുന്ന വേളയിൽ അവരുടെ പിതാവിന് ആന്തരാവയവ സംബന്ധമായ രോഗങ്ങൾ വന്നിരുന്നതായി എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചിഹ്നം കയ്യിലുള്ളവർ അവരുടെ പിതാവിന്റെ ആരോഗ്യം ശ്രദ്ധാപൂർവം പരിപാലിക്കേണ്ടതുണ്ട്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.